സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടിയും കുറഞ്ഞുമൊക്കെ കുറച്ചധികം ദിവസങ്ങളായി നിൽക്കുകയാണ്. ഒരു 87,000 88,000 രൂപയിലേക്കൊക്കെ സ്വർണ്ണവില എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ 90,000-ന് മുകളിലേക്ക് ഈ സ്വർണ്ണവില എത്തിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ സ്വർണ്ണവില ഉയരാനാണോ താഴാനാണോ സാധ്യത?
നിലവിലെ ഒരു ട്രെൻഡ് അനുസരിച്ച് സ്വർണ്ണവില ഏകദേശം സ്റ്റേബിളായോ അല്ലെങ്കിൽ ഒരല്പം ഉയർന്നോ നിൽക്കാനുള്ള ഒരു സാധ്യതയാണ് മാർക്കറ്റ് സ്റ്റഡിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ 10 രൂപ കുറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആദ്യം കാണിച്ചിരുന്നതെങ്കിലും അതിനുശേഷം വില ഉച്ചയോടുകൂടി വില വീണ്ടും കൂടുന്ന ഒരു ട്രെൻഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിലവിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അത് സ്വർണം വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിൽക്കാനായിട്ട് പറ്റിയ ഒരു സമയം എന്നുള്ള നിലയിലാണ് പോകുന്നത്. പിന്നെ സ്വർണം വാങ്ങാനായിട്ട് ആളുകൾ നിലവിൽ ജ്വല്ലറിയിലേക്ക് എത്തി തുടങ്ങാനുള്ള ഇത് ആയിട്ടുള്ളൂ. ഒരു തിരക്ക് ഒരു ജ്വല്ലറിയിലും കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് നിലവിലെ ഒരു അവസ്ഥ. പക്ഷെ ഇപ്പോ സ്വർണം വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും പറ്റിയ ഒരു അവസരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ സ്വർണം വാങ്ങാൻ ഈ കടകളിലേക്ക് എത്തുന്നവരുടെ ഒരു ഒഴുക്ക് അത് എത്രത്തോളം ഉണ്ട്? കാരണം ഈ സ്വർണ്ണവില കുറയുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വലിയ മാറ്റമില്ലാതെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഈ വില കുറയുന്നത് കാത്തിരിക്കാതെ ജനങ്ങൾ എത്തുന്നുണ്ടോ?
ആളുകൾ ചെറിയ തോതിൽ എത്തിത്തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഒരു സ്ഥായിയായ ഒരു ബിസിനസ് നടക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഓരോ ദിവസവും വില വീണ്ടും ചെറിയ തോതിലെങ്കിലും ഏറിയും കുറഞ്ഞും നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉള്ളതുകൊണ്ട് സ്വർണ്ണവില പൂർണ്ണമായി പിന്നെ ഉയരുമോ താഴുമോ എന്നുള്ള ആളുകൾ ഇപ്പോഴും ആശങ്കയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പഴയ തള്ളിക്കയറുന്ന ഒരു സാഹചര്യം ഇല്ല. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ബിസിനസ്സുകൾ മാത്രമാണ് കേരളത്തിലാകമാനം ഉള്ള സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങൾ നടക്കുന്നത്.
ഈ സ്വർണത്തിനൊരു വില കുറയുന്നത് അല്ലെങ്കിൽ ഒരു 70,000-ത്തിലേക്കെങ്കിലും ഈ സ്വർണ്ണവില കുറയാനുള്ളൊരു സാധ്യത അതുണ്ടോ?
നമ്മൾ നിലവിലെ മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ച് ഒരു കാരണവശാലും അടുത്ത കാലത്തെങ്ങും അങ്ങനെ ഒരു കുറവ് സംഭവിക്കാനായിട്ട് ഒരു സാധ്യതയില്ല. കുറഞ്ഞാലും ഒരു പവന് ഒരു 12,000 രൂപ വരെയൊക്കെ, അല്ലെങ്കിൽ ഒരു 5,000 രൂപയ്ക്കുള്ളിൽ കുറയുന്ന ഒരു തരത്തിൽ അപ്പുറത്തേക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നില്ല. പക്ഷേ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഇപ്പോഴത്തെ സ്ഥിതി. ഓരോ ദിവസവും ഉണ്ടാകുന്ന ചേഞ്ചുകൾ, വിദേശ രാജ്യങ്ങളുണ്ടാകുന്ന മാറ്റങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളെ പരിഗണിച്ചാണല്ലോ സ്വർണത്തിന്റെ വിലയിൽ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആർക്കും അങ്ങനെ ഒരു പൂർണ്ണമായൊരു പ്രഡിക്ഷൻ പറയാൻ സാധിക്കില്ല. പക്ഷെ നമ്മളുടെ ഒരു അസസ്മെന്റ് വെച്ച് പരമാവധി ഒരു 5000 രൂപ ഒക്കെ പവന് കുറ അത് മുന്നോട്ട് പോകുന്ന അങ്ങനെ അതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ, പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ അത്രയും വലിയൊരു കുറവിലേക്ക് പോകാൻ സാധ്യതയില്ല. വലിയൊരു ഉയർച്ചയിലേക്കും പോകാനില്ല. ഏകദേശം ഇങ്ങനെ ഏറിയും കുറഞ്ഞും നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്.
ഈ സ്വർണത്തിന്റെ വില 1 ലക്ഷത്തിലേക്കൊക്കെ എത്താനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
ഇപ്പോ തീർത്തും അപ്രസക്തമായ ഒരു സ്ഥിതിയിലാണ് നിലവിൽ കാണുന്നത്. ഇനി 2026-ലോ 27-ലോ അല്ലെങ്കിൽ അതുപോലെ ഇപ്പോ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പുണ്ടായ രീതിയിലുള്ള മാർക്കറ്റ് വ്യതിയാനങ്ങൾ, ഇപ്പൊ അമേരിക്ക ഏർപ്പെടുത്തിയ തീരുവ പോലെ ഉള്ള കാര്യങ്ങൾ വളരെ ശക്തമായ മാർക്കറ്റുകളെ സ്വാധീനിക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ലോകത്ത് സംഭവിച്ചെങ്കിൽ മാത്രമേ ഉടനടി അങ്ങനെ ഒരു 1 ലക്ഷം എന്നുള്ള ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് സ്വർണ്ണവില എത്താനുള്ളൊരു സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ ചെറിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളുമായി മുന്നോട്ട് പോകാനാണ് സാധ്യത കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.